തൊട്ട് മുന്നേ പറഞ്ഞല്ലോ ഈ പിന്നെ മഹാഭാരത യുദ്ധം നടന്നതിൻ്റെ പാപങ്ങൾ തീർക്കാനായിട്ട് മണിമഹേഷിൽ പോയി. പക്ഷെ അവിടെ ഈ പാപങ്ങൾ പിന്നെ അനുഭവിച്ചത് ഈ മാനസികാവസ്ഥ ഒരാളെ ദുഃഖിക്കുമ്പോഴാണല്ലോ നമുക്ക് ഈ പാപം ഉണ്ടാകുന്നതെന്ന് പറയുന്നത്. അപ്പോൾ അത് വേറൊരു ഇതിലല്ലേ നടക്കുന്നത്. നമ്മളിപ്പം അത് കുറേ ചെയ്തു വെച്ചിട്ട് ഈ മണിമഹേഷിൽ കയറുമ്പം അത് എങ്ങനെയാണ് ഈക്വലൈസ് ചെയ്യുന്നത്? ഒരു ഒരു അതാണ്.
തീർച്ചയായിട്ടും നമ്മളെ അനുഭവമാണല്ലോ. അനുഭവത്തിൽ കൂടെ ദുഃഖിക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ മാനസികമായിട്ട് ദുഃഖിക്കുകയോ ശാരീരികമായിട്ട് ദുഃഖിക്കുകയോ ചെയ്താലും മാനസികമായിട്ട് തന്നെയല്ലോ ഭയം വരുന്നത്. ശാരീരികമായിട്ട് ദുഃഖിക്കുമ്പോഴും നമുക്ക് വരുന്നത് മരണഭയമാണ്, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഭയങ്ങളാണ് നമുക്കുണ്ടാകുന്നത്. മാനസികമായിട്ടാണ് എല്ലാ അനുഭവങ്ങളും ഉണ്ടാകുന്നത്. അപ്പം നമ്മൾ ഒരാളിൽ ഉണ്ടാക്കുന്ന വേദന എന്ന് പറയുന്നത് മാനസികമായിട്ട് തന്നെ നമ്മൾ ഭയം അനുഭവിക്കുക എന്നുള്ളതാണ് നമ്മുടെ അതിൻ്റെ പരിഹാരം. അതിപ്പോൾ യാത്ര ചെയ്യുമ്പോൾ യാത്രയിൽ ഈ ഉടനീളം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, നടക്കാനുള്ള ബുദ്ധിമുട്ട്, മരിച്ചു പോകുന്നുള്ളൊരു ഭയം ശ്രീകൃഷ്ണനില്ല സ്വാഭാവികമായിട്ടും, ആ മരണഭയം അവിടെ ഇല്ല. പക്ഷേ ആയാസം അതുപോലെ തന്നെ ഉണ്ടല്ലോ, നടന്നു പോകുന്നതിനുള്ള ബുദ്ധിമുട്ട്. ഇപ്പം യാത്ര ചെയ്തിട്ടുള്ളവർക്കറിയാം മണിമഹേഷിൻ്റെ ബുദ്ധിമുട്ട് എത്രയാണെന്നുള്ളത്. വളരെ കഠിനമായ യാത്രയാണ്. അതിനേക്കാൾ കൂടുതലായിട്ട് അന്നത്തെ കാലഘട്ടത്തിൽ ഒരു പക്ഷേ അന്നത്തെ കാലഘട്ടത്തിൽ യാത്ര ചെയ്യുന്ന ഇതിനേക്കാളും കടുത്ത ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ആ ബുദ്ധിമുട്ട് അനുഭവിക്കുക എന്ന് പറയുന്നതാണല്ലോ പ്രയാസം അനുഭവിക്കുക എന്നുള്ളതാണ്. അല്ലാതെ തത്തുല്യമായിട്ട് ഞാൻ ഒരാളുടെ പല്ലെടുത്തു എന്നാൽ എൻ്റെ പല്ല് ഒരെണ്ണം കൊഴിഞ്ഞു വീഴും, അങ്ങനൊരു കണക്ക് ഈ നടക്ക് പിന്നെ മധ്യ പൗരസ്ത്യദേശങ്ങളിലൊക്കെ വന്നിരുന്ന ഒരു സങ്കല്പമാണത്. അതല്ല, അനുഭവം എന്ന് പറയുന്നത് മാനസികമാണ്. ആ മാനസികമായ അനുഭവത്തിന് തത്തുല്യമായിരിക്കുന്ന ഈക്വൽ ആൻഡ് ഓപ്പോസിറ്റ് റിയാക്ഷൻ എന്ന് ഇങ്ങേര് പറഞ്ഞതുപോലെ നമ്മുടെ അനുഭവമാണ് അവിടെ ഉണ്ടാകുന്നത്. അല്ല, കർമ്മത്തിൻ്റെ ഗതിയെ സംബന്ധിക്കുന്ന വിചിത്രമായിരിക്കുന്ന ചില ധാരണകൾ കൊണ്ടാണ്. അടുത്ത ഒരു സുഹൃത്ത് ഇന്നലെ പറഞ്ഞു എന്ന് പറഞ്ഞു കേട്ടു, കർമ്മത്തിൻ്റെ ഭയത്തിൽ നിന്ന് ഒരാൾ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ ധരിച്ചു വെച്ചിരുന്നത് ഭയമുള്ളതുകൊണ്ട് മാത്രമാണ് കർമ്മം അനുഭവിക്കുന്നതെന്നാണ്. അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ കർമ്മം അനുഭവിക്കാതിരിക്കുന്നില്ല. കർമ്മത്തിൻ്റെ വഴി കർമ്മത്തിൽ തന്നെ തുടരും, അല്ലാതെ അതിൽ നിന്ന് രക്ഷപ്പെടാനൊന്നും ആർക്കും സാധ്യമല്ല. അതറിയാതിരിക്കുമ്പോൾ മാത്രമല്ലേ കർമ്മങ്ങൾ ചെയ്യുള്ളൂ നമ്മൾ. അതുകൊണ്ട് ആ കർമ്മം ചെയ്യുന്നത് പോലും അജ്ഞാനം കൊണ്ടാണ്, അവിദ്യ കൊണ്ടാണ് കർമ്മത്തിലേക്ക് പ്രവേശിക്കുന്നത് എന്ന് ഗൗതമബുദ്ധൻ പറഞ്ഞിട്ടുള്ളത് നമ്മൾ ഓർമ്മിക്കണം. അപ്പോൾ അത്തരത്തിലൊരു അനുഭവത്തിൽ നിന്നാണ് അവർ രക്ഷപ്പെടുന്നത്. അപ്പോൾ അർജുനൻ ചോദിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ദുഃഖം അനുഭവിക്കുന്നതിൻ്റെ പകരമായിട്ട് അല്ലെങ്കിൽ മഹാഭാരത യുദ്ധത്തിലുണ്ടായിരുന്ന പാപങ്ങൾ എന്ന് പറയുന്ന അക്യൂമുലേറ്റ് ചെയ്ത് ശ്രീകൃഷ്ണ പരമാത്മാവിനെ അദ്ദേഹത്തിൻ്റെ ശരീരത്യാഗത്തോടൊപ്പം കൊണ്ടുപോകാമായിരുന്നു. അത് അദ്ദേഹം ബുദ്ധിപൂർവം ഇവിടെ തന്നെ അനുഭവിച്ച് ഉപേക്ഷിക്കുന്നു. ഏത് ബുദ്ധനും ചെയ്യുന്നത് അത് തന്നെയായിരിക്കും.
അവരുടെ ജീവിത സായാഹ്നങ്ങളിൽ കടുത്ത രോഗപീഠകൾ അനുഭവിച്ച് ആ കർമ്മങ്ങളെ അനുഭവിച്ച് തീർക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതേപോലുള്ളൊരു സന്യാസി, അദ്ദേഹം ശരീരത്തിനകത്ത് ശരീരത്യാഗം ആസന്നമായിരിക്കുന്നു എന്ന് സങ്കല്പിച്ചുകൊണ്ട് മരുന്ന് നിർത്തുക, ഭക്ഷണം നിർത്തുക, വെള്ളം നിർത്തുക എന്ന് പറയുന്നത് ശരീരത്തിൻ്റെ ഓരോ പിന്നെ അവയവങ്ങളായിട്ട് പ്രവർത്തനക്ഷമമല്ലാതാവുക, പ്രവർത്തനം നിർത്തിവെക്കുക, പ്രവർത്തനരഹിതമാകുക എന്നുള്ളതാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ദുഃഖമുണ്ട്, അതിന് ശാരീരികമായ ദുഃഖമുണ്ട്, വേദനയുണ്ട്, വേദന അനുഭവിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ വരുമ്പം കൃത്രിമമായിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടുപോയി വെന്റിലേറ്ററൊക്കെ കൊടുക്കുമ്പോൾ അതിൽ നിന്ന് അങ്ങ് മാറുകയാണ്. അപ്പം അവർക്ക് സ്വന്തം മൃത്യുവിനെ വേദനയോടുകൂടി വരിക്കാൻ പോലും ചിലപ്പോൾ സ്വാതന്ത്ര്യം കിട്ടാറില്ല. എപ്പോഴും അനുയായികളൊരു ശാപമാണെന്ന് പണ്ട് പറയാറുണ്ട്. വളരെ സത്യമാണെന്ന് തോന്നുന്ന പലപ്പോഴും ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ അവർക്ക് തോന്നും. നമുക്ക് തോന്നിയിട്ട് കാര്യമൊന്നുമില്ല. നമ്മുടെ ധർമ്മം എന്ന് പറയുന്നത് ഒരുപക്ഷെ നമ്മളാണ് അവിടെ നിൽക്കുന്നെങ്കിലും ആശുപത്രിയിൽ എത്തിക്കുക എന്നുള്ളതാണ് സ്വാഭാവികമുള്ള ധർമ്മം. പക്ഷേ ഈ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ അത്തരത്തിലൊരു വഴിയിൽ കൂടിയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കർമ്മങ്ങൾ നിരസിക്കുക എന്നുള്ളതല്ല, അനുഭവിച്ച് തീർക്കാൻ അദ്ദേഹം തിരഞ്ഞെടുത്തത്. അതല്ല, വേറെ വഴിയൊന്നുമില്ല, വേറെ എന്തോ വഴിയുള്ളതൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റാ, അതിനേക്കാൾ ബുദ്ധിപരമായിട്ട് ശ്രീകൃഷ്ണൻ്റെ യാത്രയിലൂടെ യാതനകൾ അനുഭവിച്ച് തീർക്കാമെന്ന് വിചാരിച്ചു കാണും. ശ്രീകൃഷ്ണൻ്റെ തീരുമാനം ഇതായിരുന്നു എന്ന് പറയാൻ വേണ്ടി ഞാൻ പിന്നെ ലങ്ങേരല്ല, അതാണെങ്കിൽ ഇപ്പോൾ പറയുമായിരുന്നു. അപ്പം അതല്ല, അതുകൊണ്ട് എനിക്കങ്ങനെ പറയാൻ ഒക്കില്ല. ശ്രീകൃഷ്ണൻ്റെ മനസ്സൊക്കെ സൂക്ഷിക്കുന്ന ഒരുപാട് പ്രവാചകന്മാർ നമ്മുടെ വർത്തമാനകാലത്ത് ജീവിക്കുന്നുണ്ട്. അവരൊക്കെ കൃത്യമായിട്ട് കൃഷ്ണൻ എന്ത് വിചാരിച്ചു എന്ന് പറഞ്ഞു തരും. ആ സപ്താഹത്തിന് പോയിരുന്ന് കൊടുത്താൽ മതി. അപ്പം അതല്ല, അതുകൊണ്ട് അതായിരിക്കാം എന്ന് അനുമാനിക്കുന്നു. അപ്പം അതുകൊണ്ട് ആ യാതനകളിൽ കൂടി അദ്ദേഹം കടന്നു പോകുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും യാതനയ്ക്ക് മരണതുല്യമായിരിക്കുന്ന ഭയം എനിക്ക് തോന്നുന്നു അർജുനൻ ഒരുപക്ഷെ അത്തരം കടുത്ത യാത്രകളിൽ ചെയ്യാത്തതുകൊണ്ടാണ് എന്നെനിക്ക് തോന്നുന്നു. ഇവരടുത്തൊക്കെ ചോദിച്ചാൽ അറിയാം, മണിമഹേഷിൻ്റെ യാത്രകളിലോ സതോപാന്തിലോ ഒക്കെ പോയി കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു ആസന്ന മരണ ലക്ഷണം ശരീരത്തിൽ ഫീൽ ചെയ്യുമ്പോൾ ഉള്ള പോലൊരു വ്യഥ വേറെ ഒരിക്കലുമില്ല. മരണഭയമാണ് കുഞ്ഞായിരിക്കുമ്പോൾ പാലിന് വേണ്ടി കരയുമ്പോൾ പോലും ഉണ്ടാകുന്നതെന്ന് ഛാന്ദോഗ്യോപനിഷത്ത് പറയുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും ചരമസീമയാണ് വാസ്തവത്തിൽ ഇത്തരം സന്ദർഭങ്ങളിൽ മനുഷ്യൻ അനുഭവിക്കുന്നത്.
ഒരാളെ നമ്മൾ മരണതുല്യമായിരിക്കുന്ന അനുഭവം ഉണ്ടാക്കിയിട്ട് ഇനി അത് പറയുമോ, ഇനി ചെയ്യുമോ എന്ന് വെച്ച് വരട്ടാറില്ലേ ആൾക്കാർ? ഇല്ല, ഞാൻ ഇനി അങ്ങനെ ചെയ്യൂല, ഇനി മിണ്ടൂല എന്ന് പറയുന്ന തീരുമാനം എടുപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? ആ വേദന സഹിക്കാൻ പറ്റാതാവുമ്പോഴല്ലേ. അപ്പോൾ അതുപോലെയുള്ളൊരു സാഹചര്യത്തിൽ എത്തുന്നു, അവൻ്റെ ഒരു ട്രാൻസ്ഫർമേഷന് പോലും പറ്റിയ ഒരു സാഹചര്യത്തിൽ എത്തുന്നു ആ അനുഭവം. അതുകൊണ്ട് ആ അനുഭവം തീർച്ചയായിട്ടും ചെയ്ത യുദ്ധവുമായിട്ട് ബന്ധമുണ്ട്. യുദ്ധം ആർക്ക് വേണ്ടി ചെയ്തു? നല്ല കാര്യത്തിന് വേണ്ടിയാണ് ചെയ്തത്, സംശയമില്ല. പക്ഷെ ആ കർമ്മത്തിന് കർമ്മത്തിൻ്റെ ഫലമുണ്ട്. ദേശമൊക്കെ ഒരു വശത്തൂടെ പോകും. അതുകൊണ്ട് അനാഥരായ ഒട്ടനവധി പട്ടാളക്കാരുടെ കുടുംബങ്ങളില്ലേ, സൈനികരായിരിക്കുന്നവരുടെ കുടുംബങ്ങളുണ്ട് രണ്ട് രാജ്യങ്ങളിലെയും, അല്ലെങ്കിൽ അസംഖ്യം അക്ഷൗഹിണി പടകളിലുണ്ടായിരുന്ന സൈനികന്മാരുടെ കുടുംബങ്ങളില്ലേ, അവിടെയൊക്കെ വേദനകളുണ്ടായില്ലേ? അതൊക്കെ ഒരാളിൽ കേന്ദ്രീകരിച്ചുകൊണ്ടിരിക്കില്ലേ? അദ്ദേഹം വേണ്ടെന്ന് പറഞ്ഞാൽ യുദ്ധത്തിന് തയ്യാറാവില്ല എന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നിരിക്കാം. അല്ലെങ്കിൽ അങ്ങനെ കൊണ്ടെത്തിച്ചു, യുദ്ധം തന്നെയാണ് അനിവാര്യം എന്നൊരു തീരുമാനം ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും യുദ്ധത്തിന് തന്നെ തിരിച്ചറിയുക. അപ്പോൾ ആ ഒരു കർമ്മത്തിൻ്റെ ബാലൻസ് വന്നവിടെ മുട്ടുന്നു എന്നുള്ളതാണ് അവിടെ നോക്കേണ്ടത്. അപ്പോൾ അദ്ദേഹത്തിന് വേറെ വഴിയൊന്നുമില്ല, അത് സ്വീകരിക്കുക മാത്രമേ ഉള്ളൂ. അത് എങ്ങനെയെങ്കിലും അനുഭവിച്ച് തീർക്കുക എന്നുള്ളതാണ് നടക്കേണ്ടത്. അപ്പോൾ അതനുഭവിച്ച് തീർക്കുന്നു എന്ന് മാത്രമല്ല, ജൈനന്മാർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഏഴാമത്തെ നരകത്തിലേക്ക് തള്ളിക്കളഞ്ഞു എന്നാണ്. അതുകൊണ്ട് മനുഷ്യന് ശരീരമെടുത്ത് ശരീരമെടുത്ത് കർമ്മങ്ങൾ മുഴുവൻ അനുഭവിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഓരോ സൈനികൻ്റെയും മരണമടഞ്ഞ സൈനികൻ്റെ കുടുംബക്കാർ ഓരോ ശരീരം എടുക്കുമ്പോഴും വന്ന് ഉപദ്രവിച്ചുകൊണ്ടിരിക്കും എന്നവർ വിശ്വസിക്കുന്നു. അപ്പോൾ അത് നല്ല നീളമുള്ള കഥയാണെന്ന് പറയും. എത്ര എപ്പിസോഡ് പോകാൻ പറ്റും ആലോചിച്ചു. അങ്ങനെയും പറയുന്നുണ്ട്. അതുകൊണ്ട് ആ കർമ്മങ്ങളുടെ അനുഭവങ്ങൾക്കൊരിക്കലും ഇല്ലായ്മ ഉണ്ടാവുന്നില്ല. അത് കൃഷ്ണനായിരുന്നാൽ പോലും അനുഭവിക്കേണ്ടി വരുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഈ മണിമഹേഷ് കൈലാസത്തിൻ്റെ ഐതിഹ്യത്തിൽ കിടക്കുന്നത്. അതുകൊണ്ട് കർമ്മത്തിൻ്റെ ഫലം തീർച്ചയായിട്ടും യാത്രയിൽ കൂടെ തന്നെ പോകും. യാത്ര അത്രയും ദുഷ്കരമാണ്. അല്ലേ, നമ്മൾ അവിടെ ഹെലികോപ്റ്ററിൽ നിന്ന് ഇറങ്ങിയിട്ട് പോകുന്നതിനെക്കുറിച്ചല്ല പറയുന്നത്. മണിമഹേഷിലും ഹെലികോപ്റ്ററിൽ പോവാം, ഗൗരികുണ്ട് വരെ ഹെലികോപ്റ്ററിൽ പോയി ഇറങ്ങാറുണ്ട്. പക്ഷെ അങ്ങനെ പോകുന്നവനാണ് ഇതിനേക്കാളും ബുദ്ധിമുട്ട്. കാരണം പെട്ടെന്ന് ശ്വാസം അങ്ങ് ഇല്ലാതാവുകയാണ്, കുറച്ചുകൂടി കഷ്ടപ്പെടും. അത് തൃപ്തിയായില്ലെങ്കിൽ വീണ്ടും ചോദിക്കുക.
അല്ല, എനിക്ക് വന്ന ഡൗട്ട് അത് വീണ്ടും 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 ഈ ജന്മങ്ങളെടുത്ത് തിരിച്ച് അവർ ചെയ്യുമെന്ന് പറയുന്നില്ലേ? അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴേ തീരുള്ളൂ എന്നുള്ളതായിരുന്നു എൻ്റെ ഡൗട്ട്.
ആ
കാരണം അവർക്കൊരു മാനസികാവസ്ഥ ഉണ്ടായി, അപ്പം നമ്മളത് അനുഭവിക്കുമ്പം അതങ്ങ് നള്ളിഫൈ ചെയ്യും, അവരുടെ ആ മാനസികാവസ്ഥ അങ്ങ് മാറും. അപ്പോഴല്ലേ അവർ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മാറുമല്ലോ. അവരുടെ മാനസികാവസ്ഥ അതിൻ്റെ പരിഹാരത്തിൽ കൂടെ തീർന്നേ ഒക്കുള്ളൂ. നിസ്സാരമാണ്. ഇതിനേക്കാളും രസകരമാണ് മൃതർ മരിച്ചു കഴിഞ്ഞിരിക്കുന്നവരുമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ സാധ്യമാകുമ്പോൾ ഉണ്ടാകുന്ന അനുഭവങ്ങൾ എന്ന് പറയുന്നത് ഇതിനേക്കാളും അത്ഭുതകരമാണ്. കാരണം ചില വ്യഥകൾ അവർ കൊണ്ടു നടക്കുന്ന വ്യഥകൾ നിസ്സാരമായ ചില ദുഃഖങ്ങളാണ്. അതിനിപ്പോൾ അർജുനൻ പറഞ്ഞ പോലെ അത് പിന്നെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംഗതിയും അവിടെ ചെയ്യേണ്ട കാര്യമില്ല. നിസ്സാരമായിട്ട്, ഞാനെങ്ങനെ ഉദാഹരണം പറയാമെന്ന് എനിക്കറിഞ്ഞൂടാ, അങ്ങനെ പറയാൻ പാടില്ല എന്നുള്ളതുകൊണ്ടാണ് ഞാൻ പറയാതിരിക്കുന്നത്. നിസ്സാരമായിട്ടുള്ള ചില കാര്യങ്ങൾ അവരുടെ അടുത്ത് അങ്ങ് പറയും. നാം ഇങ്ങനെ ഒരാളെ കൊണ്ട് ചെയ്യിച്ചേക്കാം എന്ന് പറയും. അങ്ങനെ ശരി എന്ന് പറഞ്ഞ് അവർ അവരുടെ ഉപദ്രവം ഉപേക്ഷിക്കാറുണ്ട്. ഞാനിത് ഓഫ് the റെക്കോർഡായിട്ട് പറയുകയാണ്, കാരണം നമുക്കൊരിക്കലും ഇത് ഉപയോഗിക്കാനൊക്കില്ല. ഞാൻ ഈ അടുത്ത ദിവസത്തെ ഒരു വീട്ടിൽ ഒരു ഒരു കക്ഷിയെ കാണാൻ വേണ്ടി പോകുമ്പോഴത്തേക്കും ഞാൻ അയാളോട് ചോദിച്ചത്, ഈ നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണ് സഹോദര സ്ഥാനത്തിലുള്ള ആരോ, ജ്യേഷ്ഠ സഹോദര സ്ഥാനത്തിലുള്ള ആരോ ഒരാളെ ദുർമരണത്തിൽ വല്ലതും പെട്ടോ എന്ന് ചോദിച്ചു. ആരുമില്ല, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. കൃതാവ് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ നിർത്തിയിരിക്കുന്ന പഴയ നിർത്തിയിരിക്കുന്ന ഒരാൾ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ആ എൻ്റെ ഒരു പിന്നെ അമ്മാവൻ. സാറ് സഹോദരൻ്റെ കാര്യമല്ലേ ചോദിച്ചുള്ളൂ, അതുകൊണ്ടാണ് പറയാത്തത്. അമ്മ ശരി, പുള്ളി നിങ്ങളുമായിട്ട് എങ്ങനെയായിരുന്നു ബന്ധം? ഒരു ചേട്ടനെ പോലെ തന്നെ. അടുത്ത വരി, ചേട്ടനെ പോലെ തന്നെ. അദ്ദേഹമാണ് എന്നെ വളർത്തിയത്, നോക്കിയത് ഒക്കെ അത് തന്നെ, എപ്പോഴും നമ്മുടെ കൂടെ തന്നെ ആയിരുന്നു. അവസാനം ആത്മഹത്യ ചെയ്ത് എന്ന് പറഞ്ഞു. ഞാൻ ഇതല്ലേ സംഗതി, ഇതല്ലേ. അദ്ദേഹത്തിന് എന്തോന്നാണ് ആവശ്യം, എന്തോന്നാണ് ഇനി ആവശ്യമായിട്ടുള്ളത് ഒന്നും അറിയാൻ വയ്യ. പക്ഷേ അദ്ദേഹം 25 വർഷങ്ങൾക്ക് മുമ്പ് ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞ ആളാണ്. അദ്ദേഹം ഇവരുടെ കുടുംബത്തിലെ പല കാര്യങ്ങൾക്കും തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ നമ്മുടെ ക്ലൂ എന്താണ്? കൃതാവാണ്. ഇല്ലെങ്കിൽ നമുക്ക് ആളെ കണ്ടുപിടിക്കാൻ ഒക്കില്ല. ഈ കൃതാവ് കണ്ടുപിടിക്കുമ്പോഴും തന്നെ അവരാളെ കിട്ടി. അവിടെ ഉണ്ടായിരുന്ന ആ ദുഃഖം, ആ ദുഃഖത്തിൽ നിന്ന് മാറ്റാൻ നിസ്സാരമായിട്ടൊരു പരിഹാരം പറഞ്ഞു കൊടുത്താൽ മതി. അല്ലാതെ അദ്ദേഹത്തിനെ കെട്ടിത്തൂക്കിടത്തിൽ നിന്ന് കയറിട്ട് ഊരിയെടുത്ത് തിരിച്ചൊരു പ്രതികർമ്മത്തിലേക്ക് കൊണ്ടുവന്ന് ആ ബൗദ്ധികമായിട്ടുള്ള സയൻറ്റിഫിക് അനാലിസിസ് കൂടെ നമ്മൾ കൊണ്ടുപോകണ്ടെന്നർത്ഥം. അദ്ദേഹത്തിൻ്റെ മനസ്സതിൽ നിന്ന് മാറ്റിവിടുക. കാരണം അതേ നിൽക്കുകയാണ്. അത് നിൽക്കുകയായതുകൊണ്ട് ആ മനസ്സിനെ സ്വയമായിട്ട് അതിന് മാറാനൊക്കില്ല. കാരണം മനസ്സിൻ്റെ ഒരു കൈനറ്റിക്സ് എന്ന് പറയുന്നത് ശരീരത്തിൽ ഇരിക്കുമ്പം ശ്വാസത്തിൻ്റെ സാധ്യത കൊണ്ട് മാത്രമാണ്. സാറിൻ്റെ അടുത്ത് പറയാൻ വിട്ടുപോയൊരു കാര്യം, സാറ് ചോദിച്ചപ്പോൾ വിട്ടുപോയൊരു കാര്യമാണ്. ഈ കൈനറ്റിക്സാണ് നമ്മൾ വിമാനത്തിൽ പോകുമ്പോൾ നഷ്ടപ്പെടുന്നത്.
ചിന്തകളിലേക്ക് പോകാൻ പറ്റില്ല. അതിനെ ഞാൻ സൂചിപ്പിച്ചു അല്ലേ, മരണതുല്യമായിരിക്കുന്നൊരവസ്ഥയാണെന്ന് സൂചിപ്പിച്ചു. മരിച്ചു കഴിയുമ്പോഴും ഇത് തന്നെ അവസ്ഥ, അവിടെ പോയി നിൽക്കുമ്പോഴും തന്നെ അവസ്ഥ, വേറൊരു തോട്ട് ട്രിഗർ ചെയ്യാനൊക്കില്ല. അപ്പോൾ അവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ കക്ഷിയുടെ മനസ്സിനെ മാറ്റിവിടാൻ ശരീരമുള്ള നമ്മുടെ ബലം ഉപയോഗിച്ച്, നമ്മുടെ മാനസിക ബലം ഉപയോഗിച്ച് അവരെ എടുത്ത് മാറ്റി കൊടുക്കണം. എടുത്ത് മാറ്റി വേറെ ഗ്രൂവിലിട്ട് കൊടുത്താൽ പിന്നെ അവരതുവഴി അങ്ങ് പോയിക്കോളും. ഇവിടെ നിൽക്കും. പിന്നെ ഇത് ഇതിലോട്ട് വരില്ല. സ്വയം വരാൻ ഒക്കില്ലല്ലോ. ആ സമയത്ത് എന്താണ് സംഭവിക്കുന്നതെന്നാണ് അർജുൻ വിചാരിച്ചിരിക്കുന്നത്. ഈ ചിന്തകളെ അവർ വിട്ട് വേറൊന്നിലേക്ക് പോവുകയാണ്. പിന്നെ അതിൻ്റെ കർമ്മങ്ങൾ അനുഭവിക്കാനുള്ള എന്തെങ്കിലും കർമ്മങ്ങളുണ്ടെങ്കിൽ ശരീരം വഴി തന്നെ വീണ്ടും വന്ന് ഇത് തീർത്തോളും. അത് വേറെ കാര്യം. പക്ഷെ ആ ദുഃഖമുണ്ടല്ലോ, ആ ദുഃഖം മാറുന്നത് വെറും ഒരു നിസ്സാരമായിരിക്കുന്ന ഒരു ക്രിയയിൽ കൂടിയാണ്. അത് മാനസികമായിരിക്കുന്ന ഒരു പ്രവൃത്തിയല്ല. അവിടെ മണിയടിയോ പൂജയോ ഇല വച്ചിച്ച് വെച്ച് പൂവെടുത്ത് എറിയിക്കോ ഒന്നുമില്ല. സിമ്പിളായിട്ട് നമ്മളൊരു സജഷൻ മാത്രമേ ഉള്ളൂ, അവർക്ക് അവരുടെ വഴി കൂടെ സഞ്ചരിക്കാൻ പറ്റുന്നു. ഇതെങ്ങനെ സാധിക്കുന്നു? അതുപോലെ ഈ വ്യഥകളെ തൽക്കാലമായിട്ട് മാറ്റി നിർത്താനുള്ള കഴിവുകൾ മനുഷ്യന്മാർക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്. ബുദ്ധന്മാർക്ക് നന്നായിട്ട് അറിയാവുന്നു. അവരതുകൊണ്ട് അവർ യാത്ര ചെയ്തങ്ങ് പോയി പരിഹരിക്കുമ്പോൾ അതങ്ങ് തീരും. അപ്പോൾ കൃഷ്ണൻ യാത്ര ചെയ്യുമ്പം ഈ പറഞ്ഞ ഇത്ര അസംഖ്യമായിരിക്കുന്ന പിന്നെ സേനാനികളുടെയും ഒക്കെ കുടുംബത്തിലുള്ള ദുഃഖങ്ങളും, രാജാക്കന്മാർ പിന്നെ ഈ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നത്, മറ്റവരല്ലേ ആഹാരത്തിന് വേണ്ടി യുദ്ധത്തിന് ചെയ്യാൻ വരുന്നത്. എന്നും എന്നും സേനയുണ്ടായിരിക്കുകയും യുദ്ധം ഇങ്ങനൊരു നിഴലിൽ നിൽക്കുകയും ചെയ്താൽ മാത്രമേ അവരെ വെച്ചുകൊണ്ടിരിക്കുകയുള്ളൂ. സ്വിറ്റ്സർലൻഡിൽ പിന്നെ സൈന്യമില്ല എന്ന് പറയുന്നു, അപ്പോൾ യുദ്ധം ചെയ്യാൻ തയ്യാറാവില്ല. അവിടെ പിന്നെ അങ്ങനെ ജോലിയുണ്ടോ? ഇല്ല. അപ്പോൾ യുദ്ധം വേണം, നിഴലിൽ വേണം. യുദ്ധം വരും വരും എന്ന് പറഞ്ഞൊരു ഭയവും ഉണ്ടാവണം, എന്നാൽ യുദ്ധം വരാനും പാടില്ല. എന്നാൽ മാത്രമേ ഒരു സേനാനിക്ക് ജീവിതമുള്ളൂ. സേനാനികൾക്ക് ദേഷ്യം വരും ഇത് പറയുമ്പം. ശരിയല്ലേ ഞാൻ പറയും? വാറ് ഉണ്ടെങ്കിലല്ലേ ഫോഴ്സസ് ഉള്ളൂ അല്ലേ? എന്തെങ്കിലും ഫോഴ്സസ് ഉണ്ടോ? ഇല്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനൊരു ദുഃഖം അവിടെ നിലനിർത്തിക്കൊണ്ട് അവരനുഭവിച്ചത് നഷ്ടമാണ്. ശരീരത്തിൻ്റെ നഷ്ടം വന്നത് കൊണ്ട് ദുഃഖമുണ്ട്. മറ്റവരൊക്കെ യോദ്ധാക്കളാണല്ലോ, രാജാക്കന്മാരുമൊക്കെ. അവർ ഇതിനു വേണ്ടി ഇറങ്ങിയിരിക്കുന്നവരാണ്. യുദ്ധം ചെയ്യും, മരിക്കുക, വീരസ്വർഗം എന്ന് പറഞ്ഞുകൊണ്ട് സ്ഥലമൊന്നും ഇല്ലെങ്കിലും വെട്ടിച്ചാവും. പോകാനൊരു സ്ഥലവുമില്ല. പോയി കഴിയുമ്പോഴാണ് മനസ്സിലാവുന്നത്. ആ ഉണ്ടത്ര കാട്ടാക്കട മുക്കിലാണ് ഞാൻ നിൽക്കേണ്ടത്, ഇതാണ് വീരസ്വർഗം എന്ന് പറയും. അതുകൊണ്ട്
പണ്ടത്തോട് അവിടെ വണ്ടിയില്ല.
ഞാൻ മണ്ടയില്ല, മണ്ടത്തരെന്ന് പറഞ്ഞാൽ സംഭവം സ്വഭാവം പറഞ്ഞതല്ലേ. അപ്പം അതാണ് ഇതിൻ്റെ സംഗതി. അപ്പം അത് പൂർണ്ണമായിട്ടും ഈ കർമ്മങ്ങളെ ഇങ്ങനെ ദുഃഖങ്ങളെ ഡീവിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് അത് ചെയ്തത്. കറക്റ്റ് ചോദ്യമാണത്. കർമ്മങ്ങളിൽ നിന്നുള്ള മോചനമല്ല.
ദുഃഖത്തിൽ നിന്നുള്ള മോചനമാണ്. അപ്പം അതുകൊണ്ടാണല്ലോ ജൈനന്മാർ പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് തീർന്നില്ല, വീണ്ടും വീണ്ടും മനുഷ്യനായിട്ട് ജനിച്ച് കഷ്ടപ്പെടേണ്ടി വരും എന്ന് കൃഷ്ണനെ അവർ കാണുന്നത് അതുകൊണ്ടാണ്. എന്തുകൊണ്ട് കൃഷ്ണൻ അങ്ങനെ അനുഭവിക്കേണ്ടി വരുന്നത്? നിമി എന്ന് പറയുന്നൊരു തീർത്ഥങ്കരൻ കൃഷ്ണൻ്റെ ഒരു കസിനായിട്ട് ജീവിച്ചിരുന്നു ആ സമയത്ത്. കൃഷ്ണൻ നിമിയുടെ ചർച്ചകളും സംവാദങ്ങളും കേൾക്കാൻ പോവുകയും ചെയ്യുമായിരുന്നു. അപ്പം നിമി പ്രഘോഷിച്ചിരുന്ന അഹിംസാ തത്വങ്ങളെയൊന്നും ആര് മാനിച്ചില്ല? കൃഷ്ണൻ മാനിച്ചില്ല. അതുകൊണ്ടാണ് മച്ചനത്തണത് എന്നാണ് ജൈനന്മാർ വിശ്വസിക്കുന്നത്. സത്യമാണത്, സംശയമൊന്നുമില്ല. എന്ത് ചെയ്തതിനും അതിൻ്റേതായ ഫലമുണ്ട്, ആർക്കും അതിൽ നിന്ന് രക്ഷപ്പെടാനൊക്കില്ല. നമ്മൾ നന്മയായിട്ട് വിചാരിച്ച് ചെയ്യുന്നതിന് പോലും, ഒരു കുട്ടിയെ അടിക്കുന്നതിൽ പോലും, അധ്യാപകനായിട്ട് കുട്ടിയെ അടിക്കുന്നതിൽ പോലും അതിൻ്റേതായ ഒരു വേദന ക്രിയേറ്റ് ചെയ്യുന്നതിനുള്ള ദുഃഖം അതിൻ്റെ ഭാഗം നമ്മൾ അനുഭവിച്ചേ തീരുള്ളൂ. അതിനൊന്നും ആരും രക്ഷപ്പെടില്ല. പിന്നെ അടി നടക്കാതെ പറ്റില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ പറയാറില്ല. അധ്യാപകന് ശിക്ഷിക്കാം, അതിന് കർമ്മമില്ല എന്ന് പറഞ്ഞാലേ അധ്യാപകന്മാരെ അടിക്കുകയുള്ളൂ, അല്ലേ അടിക്കില്ല. ബ്ലഡ് ഡൊണേറ്റ് ചെയ്തു, ബ്ലഡ് ശരീരത്തിൽ കുറവ് വരില്ലേ, ആരോഗ്യപരമായിട്ട് നഷ്ടം ഉണ്ടാവുമല്ലോ. പക്ഷേ ഇതാരെങ്കിലും പറയുമോ? പറഞ്ഞാൽ ആരെങ്കിലും ബ്ലഡ് കൊടുക്കാൻ പോവുമോ? അത്രയേ ഉള്ളൂ. അതുപോലെ ചില സത്യങ്ങൾ അപ്രിയ സത്യങ്ങളാണ്. അതാണ്.